Welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ KSRTC മൂന്നാറിൽ നടത്തുന്ന മൂന്നാർ ട്രിപ്പിലെ മെയ് 2024-ലെ ഷെഡ്യൂൾസ് ആണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെയ്യിൽ ഏതൊക്കെ ട്രിപ്പാണ് KSRTC chart ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഉത്തരമായിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ മെയ് 1-ാം തീയതി വെഞ്ഞാറമൂടിന്ന് ആണ് Munnar trip KSRTC chart ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെഞ്ഞാറമൂട് ഡിപ്പോയിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സമയവും റേറ്റും ബാക്കി കാര്യങ്ങളെല്ലാം അവർ ഷെയർ ചെയ്ത് തരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് യാത്ര ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ഷെഡ്യൂൾ എന്ന് പറയുന്ന മെയ് 4-ന് തിരുവല്ല മൂന്നാറാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ തിരുവല്ല ഡിപ്പോ ആയിട്ട് കോൺടാക്ട് ചെയ്ത് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തൊക്കെയാണ് പാക്കേജിൽ ഇൻക്ലൂഷൻസ് എന്നും എക്സ്ക്ലൂഷൻസ് എന്നും എത്ര മണിക്കാണ് പോകുന്നതെന്നും എല്ലാം അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഷെഡ്യൂൾ എന്ന് പറയുന്നത് മെയ് 4-ന് തന്നെ പത്തനാപുരത്തുനിന്നൊരു മൂന്നാർ ട്രിപ്പുണ്ട്, പത്തനാപുരം ഡിപ്പോയിൽ നിന്ന്. അത് കഴിഞ്ഞ് സെയിം ഡേ മെയ് 4-ന് തന്നെ മലപ്പുറം മൂന്നാർ ഒരു ട്രിപ്പ് ചാർട്ട് ചെയ്തിട്ടുണ്ട്, KSRTC chart ചെയ്യുന്നുണ്ട്. അപ്പോൾ മലപ്പുറം ഡിപ്പോ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ KSRTCയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സേഫറായിട്ട് പോയിട്ട് വരാം, ഒറ്റയ്ക്ക് പോലും യാത്ര ചെയ്ത് പോയിട്ട് വരാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ മെയ് 5-ന് KSRTC Munnar trip chart ചെയ്തിരിക്കുന്നത് കണ്ണൂർ ഡിപ്പോയിൽ നിന്നാണ്. കണ്ണൂർ ഡിപ്പോ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. മെയ് 7-ന് നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് മൂന്നാർ ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നുണ്ട്. അത് നിലമ്പൂർ ഡിപ്പോ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. മെയ് 10-ന് നെയ്യാറ്റിൻകര മൂന്നാർ ട്രിപ്പുണ്ട്. ട്രിവാൻഡ്രം ഭാഗത്തുനിന്ന് പോകുന്നവർക്ക്, ട്രിവാൻഡ്രം കൊല്ലം ഭാഗത്തു നിന്നൊക്കെ പോകുന്നവർക്ക്, അല്ലെങ്കിൽ കൊട്ടാരക്കര ഭാഗത്തു നിന്നൊക്കെ പോകുന്നവർക്ക് ഈ ട്രിപ്പിനോടൊപ്പം ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. മെയ് 10-നാണ് നെയ്യാറ്റിൻകര മൂന്നാർ ട്രിപ്പ് KSRTC chart ചെയ്തിരിക്കുന്നത്. മെയ് 10-ന് തന്നെ പന്തളത്തുനിന്നും KSRTC Munnar trip chart ചെയ്തിട്ടുണ്ട്. മെയ് 10 പന്തളം ഡിപ്പോയിൽ നിന്നും KSRTC ട്രിപ്പുണ്ട് മൂന്നാറിലേക്ക്. കിളിമാനൂർ ഡിപ്പോയിൽ നിന്ന് മെയ് 10-ാം തീയതി കിളിമാനൂർ ഡിപ്പോയിൽ നിന്ന് മൂന്നാറിലേക്ക് ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നുണ്ട്. മെയ് 11-ന് കൊല്ലം ഡിപ്പോയിൽ നിന്നാണ് ചാർട്ട് ചെയ്യുന്നത്. മെയ് 11 കൊല്ലം ഡിപ്പോയിൽ നിന്നാണ് മൂന്നാർ ചാർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് 11-ന് തന്നെ വെഞ്ഞാറമൂട് ഡിപ്പോയിൽ നിന്നും മൂന്നാർ ടൂർ പാക്കേജ് സെറ്റ് ചെയ്തിട്ടുണ്ട് മെയ് 11. സെയിം ഡേ മെയ് 11-ന് തന്നെ വടക്ക് നിന്ന് ഇങ്ങോട്ട് വരാനും, അതായത് മലപ്പുറം ഡിപ്പോയിൽ നിന്ന് മൂന്നാർ ഷെഡ്യൂൾസ് ഉണ്ട്.
മെയ് 12-ന് കണ്ണൂർ ഡിപ്പോയിൽ നിന്നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മെയ് 12-ന് കണ്ണൂർ ഡിപ്പോയിൽ നിന്നാണ് മൂന്നാർ ട്രിപ്പ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് 17-ന് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നാണ്. മെയ് 17 പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നാണ് മെയ് 17-നുള്ള ട്രിപ്പ്. മെയ് 18-ന് മലപ്പുറം ഡിപ്പോയിൽ നിന്നുണ്ട് മെയ് 18. അത് കഴിഞ്ഞ് മെയ് 19-ന് അഗെയിൻ കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് ട്രിപ്പ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് 24-ന് അടൂർ ഡിപ്പോയിൽ നിന്നാണ് ട്രിപ്പ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് 24-ന് അടൂർ ഡിപ്പോ, ട്രിവാൻഡ്രം, കൊല്ലം, കൊട്ടാരക്കര ആ ഭാഗത്തുനിന്ന് ഉള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഈ ട്രിപ്പിനോടൊപ്പം ജോയിൻ ചെയ്യാം. അടൂരിൽ നിന്നാണ് മെയ് 24-ന് ട്രിപ്പ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് 25-ന് കൊല്ലം മൂന്നാർ ട്രിപ്പ് ടൂർ പാക്കേജ് ഉണ്ട്. മെയ് 25-ന് തന്നെ വെഞ്ഞാറമൂട് നിന്നും പാക്കേജ് ഉണ്ട്, മൂന്നാറിലേക്ക് പോകാനുള്ള പാക്കേജ് മെയ് 25-ന് വെഞ്ഞാറമൂട് ഡിപ്പോയിൽ നിന്നുമുണ്ട്. പിന്നെ ഒരു ട്രിപ്പ് ഉള്ളത് മലപ്പുറം ഡിപ്പോയിൽ നിന്നാണ്. മെയ് 25-ന് തന്നെ മലപ്പുറം ഡിപ്പോയിൽ നിന്ന് ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നുണ്ട്. മെയ് 26-ന് കണ്ണൂർ ഡിപ്പോയിൽ നിന്നാണ് മൂന്നാർ ട്രിപ്പ് ചാർട്ട് ചെയ്തിരിക്കുന്നത്, കണ്ണൂർ നിന്നാണ്. അപ്പോൾ ഇത്രയും ട്രിപ്പുകളാണ് മെയ്യിൽ KSRTC മൂന്നാറിലേക്ക് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് മെയിനായിട്ട് ഉള്ള കാര്യങ്ങളെന്ന് പറയുന്നത് KSRTC, ഞാൻ നേരത്തെ പറഞ്ഞു, KSRTCയോടൊപ്പം പോകുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ട് വരാം, കുറഞ്ഞ ചിലവിൽ നമുക്ക് യാത്ര ചെയ്ത് വരാം. രണ്ടാമത്തെ കാര്യം സേഫ്റ്റിയാണ്. നമുക്ക് സേഫറായിട്ട് പോയിട്ട് വരാം KSRTCയുടെ. ഒറ്റയ്ക്കാണെങ്കിൽ പോലും KSRTCയോടൊപ്പം സേഫറായിട്ട് പോയിട്ട് വരാം. പിന്നെ ലോ കോസ്റ്റ് ആണെന്നുള്ളതാണ് രണ്ടാമത്തെ അഡ്വാൻറ്റേജ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പലതരത്തിലുള്ള പല ഡിപ്പോയിൽ നിന്നും പല തരത്തിലായിരിക്കും ട്രിപ്സ് ചാർട്ട് ചെയ്യുന്നത്. ചില ട്രിപ്സ് എല്ലാം സ്റ്റേ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ട്രിപ്സ് ആയിരിക്കും, ചിലത് വൺ ഡേ ട്രിപ്പ് ആയിരിക്കും. അത് പല രീതിയിലായിരിക്കും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം മിക്കവാറും സ്റ്റേ ട്രിപ്സ് തന്നെയാണ്. അപ്പം സ്റ്റേ ട്രിപ്പ് നമ്മൾ KSRTC മൂന്നാറിൽ അവരുടെ ബസ്സസിനെ കൺവേർട്ട് ചെയ്ത് സ്ലീപ്പർ സ്റ്റേ ബെഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഫാമിലി റൂംസും അവൈലബിൾ ആയിരിക്കും, ബെർത്തായിട്ടും അവൈലബിൾ ആയിരിക്കും. ട്രെയിനിൽ കാണുന്ന പോലുള്ള ബെർത്തായിട്ടും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. സ്റ്റേ വരുന്നത് ഒന്നുകിൽ ബെർത്ത്, ഡോർമെട്രി ബെർത്തിലായിരിക്കും, അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഡിപ്പോ ആയിട്ട് അന്വേഷിക്കുക, എങ്ങനെയാണ് സ്റ്റേ വരുന്നതെന്നൊക്കെ അന്വേഷിക്കുക. ബാക്കി നിങ്ങളുടെ ടൂർ ഐറ്റിനറി എങ്ങനെയാണെന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എങ്ങനെ എന്തൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്നും എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ളതെന്നും എങ്ങനെ എത്ര മണിക്ക് തിരിക്കുമെന്നും എല്ലാം അവർ പറഞ്ഞു തരും. അപ്പോൾ ഇത് മെയ് 2024-ലെ ഒരു അപ്ഡേറ്റ്, മൂന്നാറിൻ്റെ അപ്ഡേറ്റ് പറയാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ കൂടുതൽ അപ്ഡേറ്റ്സ് ഈ ചാനലിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ thanks for watching. Bye bye.